കമ്മീഷൻ വന്നു കഴിഞ്ഞിട്ടാണ് പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് മോശമായ പരാമർശങ്ങളോ മോശപ്പെട്ട കഥാപാത്രങ്ങളായി ചിത്രീകരിക്കുന്നതോ അനുവദനീയമല്ല.
ഓ ഓ
ഏതോ ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ നടക്കുമ്പോൾ ഇടുപ്പിളകി നടക്കുന്നത് ആശാസ്യമല്ല.
ഏ
അപ്പോൾ അന്ന് സിനിമ സെൻസർഷിപ്പിനെതിരെ ഞങ്ങളൊരു വലിയ സമരം നടത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ മമ്മൂക്കയും മോഹൻലാലും അടക്കമുള്ള ആളുകളും നിരന്ന ഒരു വലിയ പ്രകടനം നടത്തി, the entire industry.
ഇത് ഏത് വർഷം?
അന്ന് 95-ന് ശേഷം.
ഓക്കെ.
അന്ന് കണിയാപുരം രാമചന്ദ്രൻ ഒരു പ്രസംഗം നടത്തി. ഈ ഗൈഡ് ലൈൻ ഉണ്ടാക്കിയവൻ്റെ അമ്മ നടന്നാലും സ്ത്രീകൾ നടക്കുമ്പോൾ പുരുഷന്മാർ നടക്കുന്നത് പോലെയല്ല, ഇടുപ്പിളകും. അങ്ങനെയാണ് സ്ത്രീകളുടെ ശരീരഘടന ഉണ്ടായിരിക്കുന്നത്. അത് എൻ്റെ അമ്മ നടന്നാലും ഈ ഗൈഡ് ലൈൻ ഉണ്ടാക്കിയവൻ്റെ അമ്മ നടന്നാലും സ്ത്രീകൾ നടക്കുമ്പോൾ ആ ശരീരത്തിൻ്റെ പ്രകൃതമനുസരിച്ച് ചലനങ്ങളുണ്ടാകും എന്ന് പ്രസംഗിച്ചു സെൻസർ ഓഫീസിൻ്റെ മുന്നിൽ,
ബയോളജിക്കലി.
എന്താല്ലേ?
റീജിയണൽ സെൻസർ ഓഫീസിൻ്റെ മുന്നിൽ. അതൊക്കെ ആ കാലത്ത് വലിയ വിവാദങ്ങളാണ്. എനിക്ക് തോന്നുന്നത് എൻ്റെ എല്ലാ സിനിമകളും ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് സെൻസർ ചെയ്തിട്ടുള്ള ആ കാലങ്ങളിൽ. ഒരുപാട് ഫൈറ്റ്, 1-ഉം 2-ഉം മണിക്കൂർ യുദ്ധം ചെയ്തിട്ടാണ്.